ഹലോ ഗൈസ്, നമ്മുടെ Insta three sixty എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു ക്യാമറ വാങ്ങിച്ച കേട്ടോ. അതിൻ്റെ ഒരു അൺബോക്സിങ് ആയിട്ട് അൺബോക്സിങ് ചെയ്യാൻ വന്ന കേട്ടോ. നമ്മൾ അത് കുട്ടൻ പുറകെ കിടന്നിട്ട് ഒച്ച വെക്കുന്നുണ്ട്. എല്ലാവർക്കും കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. മൈക്കൊന്നുമില്ല, മൈക്കില്ല കേട്ടോ പറയുന്നത്. ജസ്റ്റ് ഒരു അൺബോക്സിങ് കാണിക്കാം. പിന്നെ ഇതിൻ്റെ നമ്മൾ അടിപൊളി വീഡിയോസ് നമ്മൾ ഇതെങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്നതെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പറ്റുന്ന സാധനം ഇതുണ്ടോ, ഇതാണ് സാധനം കേട്ടോ. ഇങ്ങനെയുണ്ട് ലുക്ക്. ഒരു മാഗ്നറ്റിക്കിൻ്റെ ഒരു സാധനമാണ്. ഇതിൽ നമുക്ക് ഇതുണ്ടോ, വള്ളിയുണ്ട്. നമുക്ക് കഴുത്തെ തൂക്കിയിട്ടിട്ട് മാഗ്നറ്റ് മൗണ്ട് ചെയ്യാം. ഇതുണ്ടോ, ഇതിങ്ങനെ നമുക്ക് അഴിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴുത്തെ ഇട്ട് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതുണ്ട്. ഇതൊരു മാഗ്നറ്റാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് പലതരത്തിലുള്ള വീഡിയോസ് എടുക്കാൻ പറ്റും. നമുക്ക് പിന്നെ ഇപ്പോൾ കാർ വാഷ് ചെയ്യുന്നോ അല്ലെങ്കിൽ നമ്മൾ ഒരു കോഫി ഷോപ്പിൽ പോകുന്നതോ അങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് അങ്ങനെ ആരും ശ്രദ്ധിക്കത്തുമില്ല ഇവിടെ ക്യാമറ ഉണ്ടെന്ന്. അപ്പം നമുക്ക് വലിയ നാണം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ടൗണിലൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഒരു ഭയങ്കര ഉപകാരം കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ക്രീനിൽ നമുക്ക് ഇവിടെ നമുക്ക് മൗണ്ട് ചെയ്താലും നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റുമേ. വളരെയധികം ഉപകാരമാണ്. സ്ക്രീനിൽ നമുക്ക് ഇപ്പം ഇച്ചിരി മാറി നിന്നിട്ട് സ്ക്രീനിൽ നോക്കിയാലും നമ്മൾ ഇതിപ്പോൾ വേറെ എവിടെയെങ്കിലും മൗണ്ട് ചെയ്തേക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് നമുക്ക് ഈ സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇത് വെള്ളത്തിലെല്ലാം പത്ത് മീറ്റർ വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇത് കണ്ടോ, ഇതിങ്ങനെയെല്ലാം മൗണ്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് വ്ളോഗ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെ പോകത്തില്ല. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ട്രൈപോഡിലൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിടന്ന് കിടന്ന് വ്ളോഗ് ചെയ്യാനൊക്കെ നല്ല ഇതായിരിക്കും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് തിരിച്ചു വെക്കുന്നത്. എല്ലാം മാഗ്നറ്റ് ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ കാറിൻ്റെ മാഗ്നറ്റ് എവിടെയെല്ലാം ഉള്ളത് അവിടെയെല്ലാം നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിലെവിടെയും മാഗ്നറ്റ് ഇല്ലേ? എവിടെയും മറ്റേ എല്ലാം ഇതുപോലത്തെ കേട്ടോ. നമ്മളെല്ലാം ഡോറിൻ്റെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് മൗണ്ട് ചെയ്യായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന മൗണ്ടുകൾ ഇത് നമുക്ക് ഇതുണ്ട് ഈ ഒരു മൗണ്ട് എന്നാന്ന് വെച്ചാൽ ക്യാപ്പിൽ വെക്കാവുന്ന കേട്ടോ. ക്യാപ്പിൻ്റെ അറ്റത്ത് വെച്ചിട്ട് നമുക്കത് ആണ് ഡയറക്ഷനൊക്കെ മാറ്റാൻ പറ്റും. ഇതുണ്ട് ഇങ്ങനെ തിരിക്കാനൊക്കെ പറ്റും. ഇത് ക്യാപ്പിൽ വെക്കാനുള്ള. അപ്പോൾ പിള്ളേർ പിള്ളേർ ഇങ്ങനെ വെച്ചിട്ട് കുറേ വീഡിയോസൊക്കെ ഇവ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അതിങ്ങനെ ക്യാപ്പിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ നടക്കുന്നതെല്ലാം പോകുന്നതെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കാണാവേ. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽ കാര്യങ്ങളെല്ലാം ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ അത് കഴിഞ്ഞെല്ലാം പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.